ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ ഉള്ള നിറയെ പൂക്കളൊക്കെ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ചെടിയുടെ പ്ലാന്റാണ് സ്ലീപ്പിംഗ് ദുരാന്ത. ഈ ചെടിയുടെ പേരാണ് സ്ലീപ്പിംഗ് ദുരാന്ത. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണെന്ന് പറയാം. നമുക്ക് ഇതിൻ്റെ ലീഫുകളൊക്കെ വളരുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതേപോലെ സ്റ്റെമ്മുകളൊക്കെ ഇതേപോലെ പരന്നിട്ടാണ് വളരുന്നത്. ഇത് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ്. നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെടി രണ്ടോ മൂന്നോ ഒരുമിച്ച് നട്ടു കൊടുത്താലും മതി. അതുകൂടാതെ ചെടി ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് പല ഷേപ്പിലുള്ള കമ്പികളൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ചെടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സ്പൈഡർ പ്ലാന്റ് എന്നുള്ള പേരിലാണ് നമുക്ക് കിട്ടാറ്. അവൈലബിൾ ആണ് നമ്മുടെ നഴ്സറിയിലൊക്കെ ഈ ചെടികൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ നമുക്ക് അറുപത് നൂറ് രൂപയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് അതേപോലെ വേനലായതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകൾക്ക് അത്ര ഗ്രീൻ ടച്ച് ഇല്ലാത്തത്. നല്ല ഗ്രീൻ ടച്ച് ലീഫുകളൊക്കെ ഈ തണ്ടിൽ കവർ ചെയ്ത് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല കൂളിങ്ങും അതേപോലെ അത്യാവശ്യം നല്ല വെയിലും ആവശ്യമാണ് ഈ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കുക. ചെടികൾക്ക് വേറെ യാതൊരു രോഗങ്ങളും അത് ഇതുവരെ വന്നിട്ടില്ല. ഈ ചെടിക്ക് ഇടയ്ക്ക് വെള്ളീച്ചയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ എന്തെങ്കിലും ഫംഗിസൈഡ് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. അല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഈ ചെടിയുടെ തണ്ടാണ് നമ്മൾ മുറിച്ച് നട്ടിട്ട് വേര് പൊളിച്ചെടുക്കുക. പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് എളുപ്പം നമുക്ക് മഴക്കാലത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. തണ്ടുകൾ മുറിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേരുകളുണ്ടാവും. നല്ല ചകിരി ചണ്ടിയൊക്കെ ഇട്ട് നമുക്ക് നട്ട് കൊടുത്താൽ മതിയാവും. പൂക്കളുണ്ടാകുന്നത് ഏകദേശം മൂന്നോ നാലോ മാസം ഇടവിട്ടായിരിക്കും പൂക്കളുണ്ടാകുക. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഇതേപോലെ ദിവസവും നിറയെ പൂക്കളുണ്ടാവും. പിറ്റേ ദിവസം അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. പൂക്കളെക്കാൾ ഇതിൻ്റെ ഈ ഒരു ഭംഗി തന്നെയാണ് ഈ ചെടിയുടെ കൂടുതൽ ആകർഷമായിട്ടുള്ളത്. നമുക്ക് ഗാർഡനിലൊക്കെ ഇതേപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഓവർ സൺലൈറ്റും ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം വെളിച്ചവും ഈ ചെടികൾക്ക് വളരാൻ വേണ്ടിയിട്ട് വേണ്ടതാണ്. ചെടി നടാൻ വേണ്ടിയിട്ട് നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടി മണ്ണും മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സ് മതി. കുറച്ച് കോക്കോ പീറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടാതെ ചെടി വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നമ്മൾ നടുന്ന പോട്ട് എപ്പോഴും നല്ല ഡ്രെയിനേജ് ഉള്ള പോട്ടായിരിക്കണം. പേര് പറയുന്ന പോലെ തന്നെ സ്ലീപ്പിംഗ് ദുരാന്ത എന്നാണ് പറയുന്നത്. നമ്മൾ തീരെ വളർച്ച മുകളിലേക്ക് വളരാത്ത ചെടിയായതുകൊണ്ടായിരിക്കാം ആ ചെടിക്ക് ഈ ഈ ഒരു പേര് നമുക്ക് ചെടിക്ക് കിട്ടിയിട്ടുള്ളത്. ചെടികൾ എപ്പോഴും ഇതേപോലെ താഴേക്ക് പരന്നിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നിറയെ പൂക്കളുമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ നമുക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.